ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏത് ബോളർമാരെയും ഭയപ്പെടുത്തുന്ന ബാറ്റിംഗ് നിരയാണ് ഹൈദരാബാദിനുള്ളത്. Travis Head, Abhishek Sharma, Ishan Kishan, Klaasen തുടങ്ങിയ വമ്പന്മാരണിനിരക്കുന്ന ഹൈദരാബാദ് എല്ലാവർക്കും പേടി സ്വപ്നം തന്നെയാണ്. എന്നാൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ തന്നെ ഹൈദരാബാദിനെ പിടിച്ചുകെട്ടാൻ കൊൽക്കത്തയ്ക്ക് സാധിച്ചു. ഇതിന് സഹായകരമായി മാറിയത് ഒരു യുവ ഇന്ത്യൻ പേസറാണ് വൈഭവ് അറോറ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത 200 റൺസ് സ്വന്തമാക്കിയെങ്കിലും ഇതൊരിക്കലും ഒരു വിജയ സ്കോറായിരുന്നില്ല. പക്ഷേ അറോറയുടെ തകർപ്പൻ പ്രകടനത്തിന് മുൻപിൽ ഹൈദരാബാദിന്റെ ബാറ്റർമാർ കൂപ്പുകുത്തി വീഴുകയാണ് ഉണ്ടായത്. മത്സരത്തിൽ 3 വിക്കറ്റുകൾ സ്വന്തമാക്കി ഹൈദരാബാദിനെ മുട്ടുകുത്തിച്ച വൈഭവ് അറോറ ആരാണെന്ന് നോക്കാം. 1997 ഡിസംബർ 14-ന് ഹരിയാനയിലെ ആംബല എന്ന സ്ഥലത്താണ് വൈഭവ് അറോറ ജനിച്ചത്. ഹിമാചൽ പ്രദേശിനായാണ് തന്റെ ആഭ്യന്തര കരിയർ അറോറ ആരംഭിച്ചത്. 2019 രഞ്ജി ട്രോഫിയിൽ സൗരാഷ്ട്രയ്ക്കെതിരായ മത്സരത്തിലെ മികച്ച പ്രകടനത്തോടെയാണ് വൈഭവ് ആഭ്യന്തര ക്രിക്കറ്റിൽ തന്റെ പേര് ചേർത്തത്. ശേഷം 2021 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഛത്തീസ്ഗഡ് ടീമിനെതിരെ തന്റെ അരങ്ങേറ്റം കുറിക്കാനും താരത്തിന് സാധിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിലെ തുടർച്ചയായ മികച്ച പ്രകടനങ്ങളാണ് അറോറയെ IPL ഫ്രാഞ്ചൈസികളിലേക്ക് അടുപ്പിച്ചത്. 2023 രഞ്ജി ട്രോഫി സീസണിൽ ഹിമാചൽ പ്രദേശിന്റെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനായിരുന്നു അറോറ. അന്ന് 7 മത്സരങ്ങളിൽ നിന്ന് 25 വിക്കറ്റുകളാണ് ഈ താരം സ്വന്തമാക്കിയത്. പിന്നീടാണ് Kolkata Knight Riders, Mumbai Indians, Rajasthan Royals എന്നീ ഫ്രാഞ്ചൈസികൾ അറോറയെ തങ്ങളുടെ ട്രയൽസിനായി വിളിച്ചത്. ശേഷം 2021 IPLന്റെ മിനി ലേലത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 20 ലക്ഷം രൂപയ്ക്ക് അറോറയെ തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നിരുന്നാലും സീസണിൽ കൊൽക്കത്തയ്ക്കായി ഒരു മത്സരം പോലും കളിക്കാൻ താരത്തിന് സാധിച്ചില്ല. 2022-ൽ പഞ്ചാബ് കിങ്സിന് വേണ്ടിയാണ് അറോറയുടെ IPL അരങ്ങേറ്റം നടന്നത്. ശേഷം 2023-ൽ താരം വീണ്ടും കൊൽക്കത്ത ടീമിന്റെ ഭാഗമാവുകയും ചെയ്തു. ഇതുവരെ 18 മത്സരങ്ങൾ കൊൽക്കത്തയ്ക്കായി കളിച്ച വൈഭവ് 19 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 2025 IPLൽ ഇതുവരെ 3 മത്സരങ്ങളിൽ നിന്ന് 5 വിക്കറ്റുകളാണ് അറോറ സ്വന്തമാക്കിയത്. ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ ട്രാവിസ് ഹെഡ്, ഇഷാൻ കിഷൻ എന്നിവരുടെ വിക്കറ്റുകൾ സ്വന്തമാക്കാനും താരത്തിന് സാധിച്ചിരുന്നു. ഈ സീസണിൽ എന്തായാലും മികച്ച തുടക്കമാണ് വൈഭവ് അറോറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.